ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നമുക്ക് കുറേ പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അത് മോശമായി പോകും. അപ്പോൾ നമുക്ക് കുറച്ച് കാലം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു അടിപൊളി സ്ക്വാഷ് ആക്കിയിട്ട് എടുത്ത് വെക്കാനുള്ള ഒരു ഐഡിയ. അതിനുവേണ്ടി ഇതാ ഇതുപോലെ എല്ലാ പാഷൻ ഫ്രൂട്ടും നമ്മൾ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സീഡും പൾപ്പും ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. പാഷൻ ഫ്രൂട്ട് ഒന്നും നമുക്ക് എല്ലാ സീസണിലും അവൈലബിൾ അല്ല. അപ്പൊ നമുക്ക് കിട്ടുമ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ഇതിൽ നമ്മൾ മറ്റ് പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഫുഡ് കളറോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഹോം മെയ്ഡായിട്ട് നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ്. എല്ലാ പാഷൻ ഫ്രൂട്ടും ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ നന്നായി മിക്സ് ആക്കി വെക്കും. ഇതിലൊരു പാട പോലെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് മിക്സ് ആയി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി ഫോർക്ക് വെച്ച് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് മാറ്റി വെക്കണം. ഇനി അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ്. ഇതൊരു ബൗളിലാണ് ഞാൻ അളവ് എടുക്കുന്നത്. ഒരു ബൗള് പഞ്ചസാര, ഒരു ബൗള് വെള്ളമാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി തിളപ്പിച്ചെടുക്കുക. പഞ്ചസാര നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ലൈം ജ്യൂസ് ആണ് ഒഴിക്കുന്നത്. അതിനുശേഷം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇത് നന്നായി തണിയാൻ വെക്കും. ലൈം റൂം ടെമ്പറേച്ചർ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു പാഷൻ ഫ്രൂട്ടിന്റെ മിക്സ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. ഇനി ഇത് നല്ലൊരു ജാർ കണ്ടെയ്നറിൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ഒന്ന് രണ്ട് മാസമൊക്കെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് കേടാവാതെ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഗസ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ ഇനി വരാം. Bye bye.